ഇപ്പൊ വേടൻ വേടന്റെ എഴുത്തിലൂടെ അയാൾക്ക് പറയാനുള്ള കാര്യങ്ങൾ അയാൾ പറയുന്നു. അതിനെന്താണ് പ്രശ്നം? അതിനെന്താണ് പ്രശ്നം? അയാൾ ചിലപ്പം ഒരു നമ്മൾ പറയേണ്ട ഒരു 10 മിനിറ്റുള്ള കാര്യങ്ങൾ ചിലപ്പം 2 പേര് ചുരുക്കി കളയും. അങ്ങനെ ആ ഒരു എഴുത്തിലുണ്ടത്. അത് കൊള്ളേണ്ടവർക്ക് കൊള്ളുന്നുണ്ട്, കൊള്ളാത്തവർക്ക് കൊള്ളുന്നില്ല, അത്രേ ഉള്ളൂ. അങ്ങനെ അത് അങ്ങനെ കണ്ടാ പോരെ? അത് അയാൾക്ക് വരുമാനം ഉണ്ടെങ്കിൽ നല്ല കാര്യമല്ലേ? ഈ ജാതി എന്ന് പറയുന്നത് അത് ഏത് കാലം നിലനിൽക്കും. അതിപ്പോ നമ്മളിപ്പം ഒരു 100 വർഷം മുമ്പോട്ടായാലും അല്ലെങ്കിൽ 2025 ആയാലും ജാതി എന്നുള്ളത് ആ ഒരു ഏത് സാധാരണ ഏതൊരു മനസ്സിലും ജാതി എന്നുള്ളത് സ്പിരിറ്റ് ഉണ്ടെന്നേ. നമ്മൾ വെളിയിൽ വന്നിട്ട് നമ്മളിപ്പം ഒരു ചാനലിൽ വന്നിരുന്ന് പറയും ഞാൻ അങ്ങനല്ല ഇങ്ങനല്ല എന്ന് പറഞ്ഞാൽ അതൊക്കെ അവരുടെ വെറും പ്രഹസനങ്ങൾ മാത്രമാണെന്നേ. അവർ ഉള്ളിലുണ്ടെന്ന്, ഏതൊരു മനുഷ്യന്റെ ഉള്ളിലുണ്ടെന്നേ ജാതി എന്നുള്ളത്. അത് പണ്ട് മുതലേ ഉള്ളൊരു ശീലം. നമ്മളിപ്പം സ്വീഡൻ എന്ന് പറഞ്ഞ രാജ്യമുണ്ട്, സ്വീഡൻ. അവിടെ മതമില്ല, രാഷ്ട്രീയ മതമില്ല, അവിടെ മതം പഠിപ്പിക്കുന്നില്ല അവിടെ. അതുപോലെ തന്നെ അവിടെ എന്ന് പറഞ്ഞാൽ ഫുൾ സ്വാതന്ത്ര്യം, ഏറ്റവും ലോകത്തിലെ ഏറ്റവും കൂടുതൽ സുഖം അനുഭവിക്കുന്ന ഒരു രാജ്യം എന്ന് പറഞ്ഞാൽ സ്വീഡനാണ്. അവിടെ മതം പഠിപ്പിക്കുന്നില്ല, ജാതി പഠിപ്പിക്കുന്നില്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ ജനിച്ചിടുമ്പോഴേ നമുക്ക് ഒരു 4 വയസ്സ് വരെ ചിലപ്പോൾ നമുക്ക് അറിയത്തില്ല ഇതിനെ കുറിച്ച്. നമ്മൾ ലോകം എന്താണെന്ന് കണ്ടുകൊണ്ട് കണ്ടു വരുന്നതേ ഉള്ളൂ. അതിനു മുമ്പേ നമ്മുടെ ഉള്ളിൽ വിഷം നിറച്ച് കുത്തി വെക്കുക ജാതി മതമൊക്കെ. പിന്നെ നമ്മൾ പിന്നെന്താ അതിനെ കുറിച്ച് പറയേണ്ടത്? എന്താണ് പറയേണ്ടത്? ഇത് നമ്മളിപ്പോ ഇത് അവർ ഒരിക്കലും അത് മാഞ്ഞു പോകുമോ, അല്ലെങ്കിൽ നമ്മളിതിപ്പോ എത്ര ഇപ്പൊ കാലഘട്ടം മാറി, അല്ലെങ്കിൽ ഇപ്പൊ social media വന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരുന്നാൽ പോലും ഈ ഒരു വ്യവസ്ഥ അതങ്ങനെ തന്നെ നിലനിൽക്കും. ഒരിക്കലും അത് മാറി പോകത്തില്ല. അതിപ്പോ നമ്മളിപ്പോ ഏറ്റവും എല്ലാവരും തള്ളി മറിക്കുന്നുണ്ട്, ഞാൻ അവനെ അങ്ങനെ പറയുന്നില്ല, അവൻ അവരുടെ കൂടെ നിൽക്കുന്ന ഒരാളാണ്. പക്ഷെ ഒരിക്കലും അവന്റെ മനസ്സിലത് ഉള്ളിനുള്ളിൽ എപ്പോഴും ശകലമായിട്ട് കാണും ജാതി എന്നുള്ള സ്പിരിറ്റ്, ജാതി സ്പിരിറ്റ് അതിപ്പോഴും ഉണ്ട്, ഇപ്പോഴും നിലനിൽക്കുന്നതാണ്. സ്കൂൾ അതുപോലെ തന്നെ നമ്മൾ ഈ വീട്ടിൽ നിന്ന് കിട്ടുന്നതാണ്, വീട്ടിൽ നിന്നുള്ള കിട്ടുന്നതാണ് നമ്മൾ ഈ ജാതി മതം എന്ന് പറയുന്നത്. അത് സ്കൂളിൽ ചെന്നാലും നമുക്കത്, ഞാൻ പഠിക്കുന്നത്, ഞാനൊരു OBC കാരനാണ്, എനിക്ക് പറയാൻ യാതൊരു ഇതുമില്ല. ഞാനതുപോലെ തന്നെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ കണ്ട അനുഭവമുണ്ട് എൻ്റെ കൂട്ടുകാരന് ഒരു ഷെഡ്യൂൾഡ് കാസ്റ്റാണ്. കാരണം അവനെ അകറ്റി നിർത്തും. ക്രിക്കറ്റ് കളികൾ കളിക്കാൻ പോയാലും അല്ലെങ്കിൽ ഇപ്പോൾ ഒരു എന്തെങ്കിലും ഒരു പഠിത്തത്തിന്റെ കാര്യത്തിലായാലും പറഞ്ഞു കൊടുക്കാനൊന്നും അവരെ അടുപ്പിക്കത്തില്ല. അവർ ആ ഒരു കാറ്റഗറി എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേകം മാറ്റി നിർത്തുക. എന്താണത്, അതിന്റെ അടിസ്ഥാനം എന്താണ്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ജാതി മതം മനുഷ്യന്മാരെ നന്നായ പോരെ. അതിപ്പോഴും ഉണ്ടെന്നേ. അതിപ്പോഴും നമ്മൾ ഒരുപാട് വെളി വന്നില്ലെങ്കിൽ പോലും ഇപ്പോഴും സമൂഹത്തിൽ അതുണ്ട്. ജാതി എന്നുള്ളത് അത് എപ്പോഴും നിലനിൽക്കും. അത് ഈ മനുഷ്യനെ ഈ ജനിച്ചു വീഴുന്ന കുട്ടികളെ തന്നെ ഇഞ്ചെക്ട് ചെയ്യുന്ന സാധനമാണ് ഈ ജാതി മതം എന്ന് പറയുന്നത്. ഇഞ്ചെക്ട് ചെയ്ത് വെക്കുക. അവനത് അവനെ കുറിച്ച് ചിന്തിച്ച് അവന് കുട്ടിയെ കൊച്ചിലേ പഠിക്കുന്ന കാര്യമായിരിക്കണം, ആലോചിക്കണം. അവന് ഫസ്റ്റിലെ നമ്മൾ LKG പോകുന്നതിന് മുമ്പേ പറയുന്ന കാര്യമാണ് ജാതി മതം എന്നുള്ള വീട്ടിൽ നിന്നുള്ള അറിവാണ് അത് ഫസ്റ്റ് കിട്ടുന്നത്.
ആ വീട്ടിൽ നിന്ന് കിട്ടുന്ന അറിവ് ഇപ്പൊ എനിക്കൊന്ന് കുറച്ച് മാറ്റം ഉണ്ടെന്ന് തോന്നുന്നു, ഒരുപാട് കുറച്ചൊക്കെ മാറ്റം ഉണ്ടെന്ന് തോന്നുന്നു, ശകലം ഒരു നേരിയ തോതിൽ. മറ്റൊന്നോട് ബൾക്കായിട്ട് ഭയങ്കരമായിട്ട് ഭയങ്കര ഇതൊന്നുമില്ല, ഇപ്പൊ കുറച്ച് മാറ്റമുണ്ട്. പക്ഷേ എന്ന് പറയുമ്പോൾ ഇപ്പം എന്ന് പറയുമ്പോൾ ഈ വീട്ടിൽ നിന്നേ പഠിക്കും, പിന്നെ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ അതിന്റെ രീതിയിൽ അപ്പൊ പിന്നെ അവര് തന്നെ ചിന്തിക്കും, ഉയ്യ്, ഞാൻ എന്നെ അവിടെ അടിച്ചമർത്തപ്പെടുത്തുവാണല്ലോ എന്നുള്ളത്. അവൻ സ്വയമേ ചിന്തിക്കും. vedan പറഞ്ഞതിനെ കുറിച്ച് ഞാൻ പൂർണ്ണമായിട്ട് അനുകൂലിക്കുന്നില്ല. കാരണം vedan പറഞ്ഞ ഒരു സെന്റൻസ് ഉണ്ട്, അവന്റെ DNAയിൽ അത് ഉണ്ടെന്നുള്ളത്. അതൊരിക്കലും ഞാൻ അംഗീകരിക്കുന്നില്ല. എത്രയോ മഹത് വ്യക്തികളുണ്ട്, എത്രയോ ആൾക്കാരുണ്ട്. ഞാൻ ചോദിക്കട്ടെ, അച്ഛനെയും അമ്മയും അല്ലെങ്കിൽ അച്ഛനും അമ്മയും അങ്ങനെ ആയി പോയെന്ന് പറഞ്ഞാൽ മക്കളങ്ങനെ ആവണമെന്നുണ്ടോ? ഉണ്ടോ? അങ്ങനെ ഇല്ല. നമ്മളിപ്പോ വിദ്യാഭ്യാസം, നമുക്ക് വിദ്യാഭ്യാസം വേണമെങ്കിൽ നമ്മൾ പഠിക്കണം. നമ്മൾ പഠിച്ച് നമുക്ക് സമൂഹത്തിൽ നിലയും അത്യാവശ്യം വിലയും അല്ലെങ്കിൽ നല്ലൊരു ജോലി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പഠിച്ചേ പറ്റത്തുള്ളൂ. അല്ലാതെ മാതാപിതാക്കളെ കുറ്റം പറഞ്ഞുകൊണ്ട് യാതൊരു കാര്യമില്ല. അല്ലെ എന്റെ cast അങ്ങനെയാണ്, അല്ലെ എന്റെ ജീവിതം ഞാൻ വളർന്നു വന്ന രീതി അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് കാര്യം. അപ്പൊ അത് നമുക്ക് നമ്മുടെ അനുഭവ സമ്പത്താണ്. നമ്മൾ വളർന്നു വന്ന രീതി അതിനെ ഓവർകം ചെയ്യണം. അല്ലാതെ അതിനോട് ഞാൻ ഒരിക്കലും പൊരുത്തപ്പെടുന്നില്ല. അത് റിപ്പോർട്ടർ ചാനലിൽ അതെനിക്ക് അരുൺകുമാറിന് എസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ശരി ശരി എന്ന് പറഞ്ഞു എല്ലാത്തിനും എതിർക്കുന്ന ആളാ പുള്ളി, അതിനെ എസ് വെച്ച് കൊടുത്തേക്കുക. അത് സത്യം പറഞ്ഞ കോമഡിയാണ്. അയ്യോ, അവര് ചെറിയൊരു രസത്ത് കണ്ടു നോക്കിയാൽ എന്റെ DNA പോലുള്ള പറയുമ്പോൾ, അതുപോലെ തന്നെ തൃശ്ശൂരുകാർക്ക് അബദ്ധം പറ്റി എന്നുള്ളത്. ഇപ്പൊ ഈ പറഞ്ഞു വരുന്ന തള്ളുന്ന ആൾക്കാരൊന്നും ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം തന്നെ ഒരു video ഞാൻ കണ്ടായിരുന്നു. ഇപ്പം ട്രിവാൻഡ്രത്ത് ഇതുപോലെ നമ്മുടെ ഒരു വീട്ടിലിതുപോലെ മുത്തൂറ്റ് ഫിൻകോർപ്പിന്റെ ഒരു ജപ്തി വന്നത്. ജപ്തി വന്നപ്പോഴും വേണമെങ്കിൽ റിപ്പോർട്ടറാണ് ഫസ്റ്റ് അത് റിപ്പോർട്ട് ചെയ്യുന്നത്. അവരെന്തുകൊണ്ട് സഹായം ഫസ്റ്റ് കൈ വെച്ചില്ല? സുരേഷ് ഗോപി ആ ഇത് കണ്ടോണ്ട് സുരേഷ് ഗോപി ചെയ്തു. അതിന്റെ പുറകിലാണ് അതിന്റെ MD പറയുന്നത് ഞങ്ങളോട് ബാക്കിയുള്ള ചെയ്യാമെന്ന്. എന്നാൽ ഇവരെന്താ ചെയ്തുകൂടായിരുന്നു? ഡയലോഗ് അടിക്കാൻ എല്ലാവർക്കും പറ്റും. യാഥാർത്ഥ്യം മനസ്സിലാക്കി അത് ചെയ്യാൻ സാധാരണപ്പെട്ടവർക്ക് ചെയ്യാനെ കൊണ്ട് ഈ പറയുന്ന ആരുമില്ല. അതും ഒരു സവർണനല്ലേ സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ. അയാൾക്ക് എനിക്ക് തോന്നുന്നു ഈ social media യിൽ ഏറ്റവും കൂടുതൽ അലക്ക് കിട്ടുന്ന ഒരു വ്യക്തിയാണ് ഈ സുരേഷ് ഗോപി എന്ന് പറഞ്ഞ വ്യക്തി. കാരണം അയാളെ വേട്ടയാടിക്കൊണ്ടിരിക്കുക ഒരു എനിക്ക് തോന്നുന്നു ഈ തൃശ്ശൂർ ഇത്രയും വൻ വിജയം ഉണ്ടായത് എനിക്ക് തോന്നുന്നു ഒരു ക്യാമ്പയിൻ തന്നെ നടന്നിട്ടുണ്ട് സുരേഷ് ഗോപിക്കെതിരെ. അതുകൊണ്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഈ വിജയം ഉണ്ടായത്. 75,000 സംതിങ് വോട്ടിനാണ് പുള്ളി ജയിച്ചത്. ശരിയല്ലേ? എത്രയും വോട്ടിനാണ് പുള്ളി അവിടെ ജയിക്കുന്നത്. അത്രയും ആ ഒരു social media കിടന്ന ക്യാമ്പയിന് ഒരു കേസ് വരുന്നു. അതൊക്കെ നമ്മൾ ജനങ്ങൾ കണ്ടോണ്ടിരിക്കുകയാണ്. അതിനകത്ത് വാസ്തവം എന്താന്നുള്ളതെല്ലാം ജനങ്ങൾ കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ അത്രയും പെർസെന്റേജ് വോട്ടിന് ജയിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. അപ്പൊ ഇപ്പോഴും അതുപോലെ തന്നെ ഒരു മീഡിയക്കാർ തന്നെ അയാളെ അദ്ദേഹത്തിനെ ഫോളോ ചെയ്യുന്നുണ്ട്. മാക്സിമം അലക്കാതെ മാക്സിമം അലക്കുന്നുണ്ട്. പക്ഷെ പുള്ളി അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. പുള്ളി പുള്ളി രീതിക്ക് തന്നെ പൊയ്ക്കൊണ്ടിരിക്കുക. ശരിയല്ലേ പറഞ്ഞു?
ഇപ്പൊ ഈ പുള്ളിയുടെ കാര്യം തന്നെ പറയും. പുള്ളി ഒരു സെന്റൻസ് പറഞ്ഞായിരുന്നു, ഇതുപോലെ ബ്രാഹ്മണനായിട്ട് ജനിക്കണം. അത് പുള്ളിയുടെ ഒരു കാഴ്ചപ്പാടിൽ പുള്ളിയുടെ രീതിക്ക് പുള്ളി പറഞ്ഞത്. അല്ലാതെ സമൂഹത്തിനോട് പുള്ളി പറഞ്ഞുകൊണ്ട് യാതൊരു കുഴപ്പവും സമൂഹത്തിന് വരാൻ പോകുന്നില്ല. അല്ലെ ഈ പറയുന്ന ആൾക്കാർക്ക് ആർക്കും വരാൻ പോകുന്നില്ല. ഇപ്പോൾ കലാഭവൻ മണി എന്ന് പറഞ്ഞ വ്യക്തി സിനിമ നടനുണ്ട്, അറിയാമായിരിക്കുമല്ലോ എല്ലാവർക്കും. കലാഭവൻ മണി അറിയാത്ത ആരുമില്ല. കലാഭവൻ മണിയുടെ കല്യാണം, കലാഭവൻ മണി പറഞ്ഞ സെന്റൻസ് ഒരു വാക്കുണ്ട്, ഒരു ഇന്റർവ്യൂ പറഞ്ഞതാണ്. എന്റെ പഴയ ഒരു ഇന്റർവ്യൂ ഞാൻ കേട്ടിട്ടുണ്ട്. കലാഭവൻ മണിയുടെ കല്യാണത്തിന് എല്ലാവരെയും വിളിച്ചു, പക്ഷെ വന്നത് ഒരൊറ്റ ഒരാളെ ഉള്ളായിരുന്നു, സുരേഷ് ഗോപി എന്ന് പറഞ്ഞ ആളെ ഉള്ളായിരുന്നു. അയാൾക്ക് പോകേണ്ട, അയാൾ ഇത്രയും ജാതിസ്പിരിറ്റുള്ള ആളെ പോകേണ്ട കാര്യമുണ്ടോ? പോകേണ്ട കാര്യമില്ലല്ലോ. എന്തുകൊണ്ടാ പോയത്? ഇപ്പൊ ഈ പറയുന്ന വലിയ വലിയ സെലിബ്രിറ്റികളായും പോയിട്ടില്ലല്ലോ.